Hi, welcome back to Kiswah online shopping. Order ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ പെടുത്തുന്നുണ്ട്. ഓക്കെ, നമ്മൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ പ്രസന്റ് നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അതിന്റെ സൈസ് മെഷർമെന്റ് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ഒരുപാട് പേര് അതിന്റെ പ്രൊഡക്റ്റിന്റെ വാങ്ങിയാണ്ട് വളരെ പെട്ടെന്ന് ചാടി എടുക്കും ചാടി എടുക്കും പിന്നെ ലാസ്റ്റ് മെഷർമെന്റ് കറക്റ്റ് ആവില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഓർമ്മയിലേക്കൊന്ന് ഉണർത്തുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. കണ്ട, ട്വന്റി വൺ ട്വന്റി വൺ എന്ന് പറയുമ്പോൾ നമുക്ക് എക്സൽ ആണ്, പക്ഷെ ഇതിന്റെ ടാഗ് വരെ ഡബിൾ എക്സൽ ആണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് മെഷർമെന്റ് നോക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. അത്രയും നമ്മൾ ഫുള്ളായിട്ട് നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഇതിന്റെ കംപ്ലൈൻറ്റ്സ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കിയിട്ട് രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. ഓക്കെ, അപ്പോൾ റിട്ടേൺ എന്നുള്ള സിസ്റ്റം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആരും പേടിച്ച് പുറകിലേക്ക് പോകണ്ട. ഇങ്ങനൊരു പാഴ്സലാവും നിങ്ങൾക്ക് കിട്ടുക അല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൊണ്ട് എടുക്കുക. നിങ്ങളുടെ ഭാഗമൊന്നും കാണണ്ട, ഈ ജസ്റ്റ് പാർസൽ പൊട്ടുന്ന ഭാഗം ഇത് ഓപ്പൺ ചെയ്യുന്നത് മാത്രം നിങ്ങൾ എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കാണിക്കണ്ട. ഓക്കെ, അങ്ങനെ എടുക്കുക, ഡ്രസ്സ് ഓപ്പൺ ചെയ്യുക, അതിൽ ഡാമേജ് ഉണ്ടോ എന്ന് നോക്കുക, നിങ്ങൾ തന്നെ വീഡിയോ എടുക്കുക. ഓക്കെ, അതിൽ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാം. ഓക്കെ, അതല്ലാത്ത പക്ഷം നമ്മൾ ഇനി റിട്ടേൺ എന്നുള്ള ഫെസിലിറ്റി നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മാക്സിമം നമ്മൾ ഇതിലെന്താണോ പറയുന്നത് അതന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. അതിൽ യാതൊരു ചേഞ്ചസും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ നല്ല അടിച്ചു പൊളിച്ച് നല്ല അടിപൊളി കളക്ഷൻസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. മാക്സിമം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഷിഫോൺ ക്ലോത്ത് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഒരു പീക്കോക്ക് ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ റിയൽ ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. ഇതിലേക്ക് അടുപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് ഷെയ്ഡ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാത്തിനും ഞാൻ റിയൽ ഷെയ്ഡ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ടോപ്പ് വിത്ത് ഷോളാണ്, ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. ഷോള് അത്യാവശ്യം നമുക്ക് വീതി ഒരു ഷോള് മുമ്പൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വീണ്ടും നമ്മളിത് റിപ്പീറ്റേഷൻ ചെയ്യണം എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ അഭ്യർത്ഥനയാണ് എന്ത്, ഫീഡിങ് ടൈപ്പ് വേണമെന്നുള്ളത്. അതുകൊണ്ട് ഫീഡിങ് ടൈപ്പ് വീണ്ടും നമ്മളിതൊരു നയൻ നയൻറ്റി ഫൈവിലൊക്കെ ഓൺലൈനിൽ കൊണ്ടുവരുന്ന പ്രൊഡക്റ്റാണ്. എപ്പോഴും നമ്മൾ അമ്മമാർക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫീഡിങ് എന്നുള്ള പർപ്പസിനുള്ള ടോപ്പ് നമ്മൾ എപ്പോഴും നൂറ് രൂപ ഇരുന്നൂറ് രൂപ കുറച്ചിട്ടാണ് കൊടുക്കാറ്. അതേപോലെ തന്നെ പ്രാവശ്യം നിങ്ങൾക്ക് ആ ഒരു പ്രൈസിൽ തന്നെ ഇത് തരാം. നയൻ നയൻറ്റി ഫൈവ് എന്നുള്ളത് എയ്റ്റ് നയൻറ്റി ഫൈവില് അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത്, അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ അത് ഏകദേശം ഒരു ഗൗണിന്റെ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ എൽ എക്സിൽ സൈസിന് ഇത് വേറെ കേട്ടോ. ഓക്കെ, എക്സൽ ആണ് മെഷർമെന്റ്. ലാർജിലേക്ക് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് സുഖമായിട്ട് വെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ എൽ എക്സലിന് ഇത് ഉഷാറായിട്ട് വെയർ ചെയ്യാം. ലാർജ് സൈസിന് നിങ്ങൾ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് സ്മോക്ക് വർക്ക് വരുന്നുണ്ട്. ഇലാസ്റ്റിക് കണ്ടില്ല. അതേപോലെ തന്നെ സ്ലീവിൽ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലിങ്ങനെ വന്ന് ഇതേപോലെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇവിടെ ഇങ്ങനെ ഒരു ഇത് കണ്ടോ, ഇതിന്റെ പുറകുവശത്ത് നമ്മൾ നോർമലി കണ്ടുവരുന്ന ഇപ്പോഴത്തെ ഇതിൽ വരുന്ന പോലത്തെ ആ ഒരു സ്റ്റിച്ചിങ് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അതിൽ നല്ല ഭംഗിയിൽ ഫിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതൊരുവിധം ഇപ്പോഴത്തെ ന്യൂ ട്രെൻഡ് ടോപ്പിൽ എല്ലാത്തിലും അതുണ്ട്, അത് ഇതിലുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് അപ്പോൾ ഇതാണ് വരുന്നത്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ്. ഓക്കെ, നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വിത്ത് ഷോൾ തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഫീഡിങ്ങിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഫസ്റ്റ് ടോപ്പിൽ ഞാനിതിനെ ശരിക്കും അത് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തന്നില്ല, ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് സെക്കൻഡ് വരുന്നത് കേട്ടോ.
സ്ലീവ് ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇതിലെന്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസൈനിൽ ഇവിടെ ഇങ്ങനെ ഒരു ലേസ്, അതിലിങ്ങനെ ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്മോക്ക് വർക്കാണ് അതിൽ ഫുള്ളായിട്ട് വരുന്നത്. ഞാനതിൽ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതിൻ്റെ ബട്ടൺസ് നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം, ഫീഡിങ്ങിന് യൂസ് ചെയ്യാം. എയ്റ്റ് നയൻറ്റി ഫൈവില് എൽ എക്സ് എൽ സൈസിന് ഇത് സിമ്പിളായിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്മോക്ക് വർക്ക് വരുന്നത് കേട്ടോ, കണ്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് റെഡിഷ് മെറൂൺ ആണ്. തേർഡ് ഷെയ്ഡ് വരുന്നത് നാവി ബ്ലൂ ആണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിച്ചത് ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. തേർഡ് കാണിക്കുന്നത് നാവി ബ്ലൂ ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ടോപ്പ് വിത്ത് ഷോളാണ്. ഷിപ്പിംഗ് ചാർജും കൂടി അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ ഈ പ്രോഡക്റ്റ് അയക്കും. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ ടു ഡേയ്സ് നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യുക. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് അഡ്രസ്സ് തരണം കേട്ടോ. വീട്ടും പേര്, initial, pin number, phone number, പിന്നെ ലാൻഡ് മാർക്ക് എല്ലാതും തരിക. ഓക്കെ, നിങ്ങളിലേക്ക് എത്തുന്ന രീതിയിലുള്ള അഡ്രസ്സ് ഫുള്ളായിട്ട് തരണം. അല്ലാത്ത പക്ഷം റിട്ടേൺ വന്നു കഴിഞ്ഞാൽ ഇനി റിട്ടേണിൻ്റെ ചാർജ് മുഴുവൻ നിങ്ങൾ തന്നെ പേ ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മളത് ചെയ്യില്ല. കാരണം ഒരുപാട് വ്യക്തികൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ ചോദിക്കാറുണ്ട്, ഈ അഡ്രസ്സിൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എത്തുമെന്ന് ചോദിച്ചാൽ അവരെത്തും എത്തുമെന്ന് തന്നെ പറയും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ name, house name, pin number, post name, നിങ്ങളുടെ മൊബൈൽ നമ്പർ, ലാൻഡ് മാർക്ക്, ഇതും കൂടി വെച്ചിട്ട് അഡ്രസ്സ് അയച്ചോളൂ. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. ഷിഫോൺ ആണ്, കളർ ഇളകി പോകില്ല, ആഫ്റ്റർ വാഷ് ഷ്രിങ്കേജ് ഉണ്ടാവില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. Total four shades. First shade ഇതാണ്, ബ്ലാക്ക് ആണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഡാർക്ക് നാവി ബ്ലൂ ആണ് വരുന്നത്. പിന്നെ റെഡിഷ് മെറൂൺ ആണ്, പീകോക്ക് ബ്ലൂ ആണ്. Okay, four shades. ഈ പ്രോഡക്റ്റിന്റെ ഒരുപാട് പ്രിന്റുകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റാണ് ഇത് വരുന്നത്. ഓക്കെ, ഇത് വരുന്നത് ഒരു ബ്ലാക്കിൽ ഒരു ഗ്രീനും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു കളറിൽ അതാണ് ഇത് വരുന്നത് കേട്ടോ. ഗ്രീനും ആഷൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള നല്ലൊരു ലുക്കുള്ള ഒരു കളർ തന്നെയാണ്. ബ്ലാക്ക് അല്ല കേട്ടോ, ഇത് ബ്ലാക്ക് അല്ല. ഓക്കെ, ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്യുന്ന ആ ഒരു ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ ചാർട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആണ്. ടോപ്പും പാൻറ് ഷോളും നമുക്ക് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഫുള്ളായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത് ഇതിൽ ഡയമണ്ട് ആണ്. അങ്ങനെ ഉണ്ട് ഇത് അടർന്നു പോകുന്ന ടൈപ്പ് ഒന്നല്ല കേട്ടോ, നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന പ്രോഡക്റ്റ് ആണ്. ഇതാണ് ഇതിന്റെ ആ ഒരു ഫുൾ ലുക്ക് വരുന്നത് പുറകുവശം കേട്ടോ. അപ്പോൾ ഫുൾ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ഈ ഒരു പ്രൊഡക്റ്റിൽ നോർമലായിട്ട് വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ വിത്ത് ലേസ് ആയിട്ട് നമുക്ക് ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത്. ഈ ഒരു ലേസോട് കൂടിയിട്ട് നമുക്ക് കിട്ടുന്ന ലെങ്ത് കേട്ടോ നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ്. ഫ്രണ്ട് സൈഡ് ഇതുപോലെ വരുന്നുണ്ട്, പുറകുവശം നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് അല്ല, ബാക്കി ടോപ്പിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ്, ബട്ട് ഇത് നമുക്ക് ലേസ് വർക്ക് അവൈലബിൾ ആണ്. നല്ല വൃത്തിയിലുള്ള നല്ലൊരു ഷോൾ തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ വൺ സൈഡായിട്ട് ഇങ്ങനെ ലേസ് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ആ സെയിം ഡയമണ്ട് ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള അടിപൊളി ഷോൾ തന്നെ കേട്ടോ. ഇതിൽ അത്യാവശ്യം വീതി നൂലുണ്ട്. വളരെ ചെറിയ പ്രൈസാണ്. ഈ ഒരു പ്രൈസിന് ഈ ഒരു ക്വാളിറ്റി നൈസ് തന്നെയാണ് കേട്ടോ. നല്ലൊരു ഷിഫോൺ ക്വാളി ക്വാളിറ്റി മെറ്റീരിയലാണ് അത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പാൻറ്റിലായാലും നമുക്കിങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എക്സൽ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ചിൻ്റെ ഇടയിൽ length up to here normally വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. പ്രിന്റ് ഉണ്ട്, അതേപോലെ ലേസ് വർക്ക് ഉണ്ട്. ഡബിൾ വൺ നയൻ ഫൈവ് മാത്രമേ ഇതിനെ കോസ്റ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി ബ്ലൂ ആണ്. ഇതിൽ ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്, പുറകുവശം നമുക്ക് അതേപോലെ തന്നെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു വെറൈറ്റി ബ്ലൂ ആണ് വരുന്നത്. ആ ഒരു സ്കൈ ബ്ലൂവിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാട്ടോ അത് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ലേസ് ആയാലും എല്ലാതും നമുക്ക് നല്ല ഭംഗിയിൽ ആ ഒരു യൂണിഫോം കീപ്പ് ചെയ്തിട്ടാണ് അത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, എന്താ അത്യാവശ്യം നല്ല വീതിയുണ്ട്, നീളമുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗൺ ഷെയ്ഡിൽ ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. കോൺട്രാസ്റ്റ് കറക്റ്റ് വർക്കൗട്ട് ആയിട്ടുണ്ട്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. നല്ല ഷിഫോൺ മെറ്റീരിയൽ ആണ്. സ്ലീവിൻ്റെ എൻഡിൽ നല്ല ലേസ് ഉണ്ട്. അതേ സെയിം ലേസ് തന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം ലേസ് വർക്ക് തന്നെ നമുക്ക് ഷോളിൻ്റെ വൺ സൈഡായിട്ട്, സെയിം ലേസ് അല്ല ഡിഫറെൻ്റ് ആയിട്ട്. ഓക്കെ, ഒരു ലേസ് വർക്ക് ഷോളിൻ്റെ വൺ സൈഡായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിലാണ് total four shade three shades ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ വൺ നയൻ ഫൈവ് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ലെങ്ത് മെഷർമെന്റ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ്. Total three shades. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് എൽ എക്സിൽ ഡബിൾ എക്സിൽ ത്രീ എക്സിൽ വരെയാണ് കാണിക്കുന്നത്. ഒരു ഓർഡർ ആയിട്ടുണ്ട് പോയിക്കോട്ടെ അല്ലേ. നെക്സ്റ്റ് നമുക്ക് ആ ഒരു ഓർഡറിൽ തന്നെ നമുക്ക് കോഡ് സെറ്റ് ഉണ്ട് കാണിക്കാം. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഒരു എൽ എക്സിൽ എൽ എക്സിൽ അല്ല മീഡിയം ലാർജ് സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളി പാൻറ് കേട്ടോ. ഓക്കെ, ഒരു പോപ്കോൺ മെറ്റീരിയലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. കുറച്ച് ലൂസ് ആയിട്ടുള്ള ടൈപ്പാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കോഡ് സെറ്റിലെ വൺ ഓഫ് the best ഓഫറാണ്, ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആണ് കേട്ടോ. നോക്കിയാൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ വരുന്നത്. ജസ്റ്റ് രണ്ട് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മീഡിയം ലാർജ് സൈസിന് ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, സ്ലീവ് ഒക്കെ അടിപൊളി സ്ലീവാണ്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സൂപ്പർ മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മീഡിയം ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടി വൺ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലൈൻ നയൻ നയൻറ്റി ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നയൻ നയൻറ്റി ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഏകദേശം ഇതേപോലത്തെ ഒരു സംഭവം തന്നെ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് എയ്റ്റ് നയൻറ്റി ഫൈവില് നമ്മൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ചുകൂടി അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് അത് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് നയൻ നയൻറ്റി ഫൈവ് എന്നുള്ളത് മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇത് ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് അല്ല കേട്ടോ. ആ ഒരു ഗ്രേപ്പ് പർപ്പിൾ ഇല്ലേ, ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഐസ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ, ഒരു ഗ്രേപ്പ് പർപ്പിളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള വരുന്നത്. പിന്നെ ഒരു ഐസ് ബ്ലൂ വിത്ത് ഒരു ആഷ് കളർ ഇല്ലേ, ആ ഒരു രീതിയിലുള്ള ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുള്ള് മെഷർമെന്റ് ഞാൻ പറഞ്ഞുതരാം. മീഡിയം ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി ഇതൊരു ഓഫർ ആയിക്കോട്ടെ അല്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു പ്രൈസ് തന്നെ ആയിക്കോട്ടെ. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് എയ്റ്റ് നയൻറ്റി ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് സ്വന്തം കേട്ടോ. ഓക്കെ, എയ്റ്റ് നയൻറ്റി ഫൈവില് മീഡിയം ലാർജ് മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിലാണ് അതിൻ്റെ ഷർട്ട് വരുന്നത്. ഓക്കെ, ടോട്ടൽ ത്രീ ഷർട്ട്സ് ആണ് അവൈലബിൾ ആയിട്ട്. വൺ ബൈ വൺ ആയിട്ട് ഒരു ഓർഡറിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സൈസ് ബേസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ് ടു ത്രീ എക്സ് വരെ നമുക്ക് കാണിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഷോപ്പിൽ നമ്മൾ ഇതൊരു വൺ സിക്സ് നയൻ ഫൈവില് കൊടുക്കുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വൺ ഫോർ നയൻ ഫൈവില് തന്നാൽ ടു ഹൺഡ്രഡ് പോന്നാ ഇല്ലേ. ഓക്കെ, അപ്പോൾ ഇതൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഒരു സെമി പാർട്ടി വെയർ ആണ്.
അപ്പോൾ ഈ ഒരു വെക്കേഷൻ, അതായത് ഈ ഒരു നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് കല്യാണങ്ങൾ വളരെ പെട്ടെന്ന് തീർക്കാനായിട്ടുള്ളതുണ്ട്, ഒരുപാട് പേര് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ടുള്ള കുറച്ച് പാർട്ടി വെയറും കാര്യങ്ങളാണ്. വെഡ്ഡിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ എപ്പോഴും നല്ല ഓഫറുള്ള പ്രൊഡക്റ്റ് മാത്രം കാണിക്കുമ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ കമൻസും കുറേ ഞാൻ കണ്ടിരുന്നു, ഒന്ന് കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൊണ്ടുവരാനായിട്ട്. ഇത് വരുന്നത് ആ ഒരു റോസ് ഗോൾഡിലുള്ള ത്രെഡ് വർക്കാണ്. അതിൽ ഫുള്ളായിട്ട് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു റിയൽ അതിൻ്റെ ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു റെയിൻബോ ഷെയ്ഡിൻ്റെ മൾട്ടി ത്രെഡ് അല്ലേ, കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ നല്ല നല്ല Colours, നല്ല കളറുകൾ, നല്ല അടിപൊളി ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷോളിൻ്റെ സ്കാലപ്പ് വർക്ക് കണ്ടാൽ തന്നെ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ബൈ ചെയ്യും. ഈ ഒരു സ്കാലപ്പ് വർക്കും ഇത്ര വർക്കും ഹെവി ആയിട്ട് വരുന്നത് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. ഓക്കെ, കണ്ട. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. ലെഫ്റ്റ് സൈഡിലും സ്കാലപ്പ് ഉണ്ട്, റൈറ്റ് സൈഡിലും സ്കാലപ്പ് ഉണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഇതിലിങ്ങനെ വർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വൺ ഫോർ നയൻ ഫൈവ് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ടാണ് തരുന്നത്. ശരിക്കും നമുക്കിതിൽ രണ്ട് മൂന്ന് പീസസ് ഒക്കെ ഇവിടെ ബാലൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്ത പരിപാടിയൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോകും. എന്നിട്ട് നമ്മൾ ആ ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല റിസ്ക് എടുത്തിട്ടുള്ള ഒരു ജോബാണ്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നില്ലേ വൺ ത്രീ നയൻ ഫൈവിൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഷോപ്പിൽ നിന്ന് വൺ നയൻ നയൻ ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെ ആ ഒരു വ്യത്യാസം അത് അതിൽ കാൽക്കുലേറ്റ് ചെയ്ത് സമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് നമുക്ക് ഒരു രീതിയിലും നമുക്കിത് അങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തരുന്ന പ്രൊഡക്റ്റ് കംപ്ലീറ്റ് സൂപ്പർ പ്രൊഡക്റ്റ് ആയിരിക്കും, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിരിക്കും. ഓക്കെ, കണ്ടോ, ഇതാണ് ഡാർക്ക് ബ്ലാക്കിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത് മെഷർമെൻറ്റ് നിങ്ങൾക്ക് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടാവും ഇല്ലേ? അപ്പോൾ ഇത് എക്സൽ സൈസിലാണ് വരുന്നത്. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ഇത് ഷേപ്പ് ചെയ്യാം കേട്ടോ, കാരണം മറ്റുള്ള വർക്കും കാര്യങ്ങളൊന്നും കൂടെ ഒന്നും പോകാനായിട്ടില്ല. ഓക്കെ, അപ്പോൾ ലാർജിനും ഇത് ഷേപ്പ് ചെയ്തിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും, ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് വൺ ഫോർ നയൻ ഫൈവ് നിങ്ങളിലേക്ക് എത്തും. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. Then next shade വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. പർപ്പിളും ഗ്രേപ്പും മിക്സ് ചെയ്തിട്ടുള്ള. പിന്നെ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു പീകോക്ക് ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് പീകോക്ക് ആണ് വരുന്നത്. അതല്ലാതെ തന്നെ നമുക്ക് ലൈറ്റ് ഷെയ്ഡ്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. റിയൽ ഷെയ്ഡ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതിന്റെ ആ ഒരു ജസ്റ്റ് ഒരു സ്നാപ്പ് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം. ഡാർക്ക് ബ്ലാക്ക് ആണ്, അതല്ലാതെ ഇതിൽ കുറഞ്ഞ ഫെയ്ഡഡ് ആയിട്ടുള്ള ബ്ലാക്ക് അല്ല. ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരിക. ഇവിടെ വെച്ച് കാണിക്കുമ്പോൾ ലൈറ്റിന്റെ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഒരു പർപ്പിളും ഗ്രേപ്പ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്, അല്ലാതും നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ന്യൂ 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 അപ്ഡേഷൻസ് ആണ്. ഇപ്പൊ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ കാണാലോ, ഓരോ ഡമ്മിയിലും ഫുള്ളായിട്ട് ഇതായിരിക്കും. മാർക്കറ്റിൽ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ആ ഒരു പ്രൊഡക്റ്റൊക്കെ നമ്മ നമുക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് കിട്ടുന്നു. ചില സമയത്തൊക്കെ ഇത് എയറിൽ പോകുന്ന സംഭവമൊക്കെ പറന്ന് പിടിക്കണം, ആ ഒരു രീതിയിലൊക്കെ ആയി ഇപ്പോൾ ഫുള്ളായിട്ട് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ. കൂടുതലായിട്ട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. തേർഡ് ഷെയ്ഡ് നമുക്ക് ഒരു പീക്കോക്ക് ഷെയ്ഡ് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രെഡ് വർക്ക് ഉണ്ട്. ആ ഒരു റെയിൻബോ ഷെയ്ഡിൽ വരുന്ന നല്ല മൾട്ടി ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള product, only one one four nine five. ഇതൊക്കെ ഫീൽ ചെയ്ത് ഡയറക്റ്റ് ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് പോരെ, ഓൾവേസ് welcome. ഷോപ്പിൽ വന്നിട്ട് നിങ്ങളിത് ബുക്ക് ചെയ്തിട്ട് പോരെ, ബുക്ക് ചെയ്തിട്ട് പോരണം കേട്ടോ. ബുക്ക് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കണ്ടോളൂ, ധൈര്യമായിട്ട് ബൈ ചെയ്യും, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, എനിക്കിപ്പോൾ കൂടുതൽ ഹാപ്പി ആവുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ് കൂടുതൽ ഹാപ്പി ആവുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുഖത്ത് കിട്ടുന്ന ആ സന്തോഷം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എന്താ third shade then off white ആണ് വരുന്നത് കേട്ടോ. പ്യുവർ വൈറ്റ് അല്ല, milk white, off white, ivory ഷെയ്ഡൊക്കെ അല്ലേ, അതിൽ വരുന്ന വൈറ്റ് ആണ് വരുന്നത്. അതല്ലാതെ പ്യുവർ വൈറ്റ് തൂവെള്ളം എന്നറിയില്ല, ആ സംഭവമേ അല്ല. ഓക്കെ, നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്, ഷിഫോണിനെ പോലെ നല്ല ആ ഒരു സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് അപ് ടു here ആയിട്ടാണ് ലൈനിങ് ഉള്ളത്. നല്ല ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ഇത് ഇതുപോലെ ഇലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ നമുക്ക് സൈസ് വൈസ് ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. എൽ എക്സിൽ സൈസ് നമുക്ക് അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ എൽ എക്സിൽ സൈസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഓൺലി പ്ലസ് സൈസ് മാത്രമല്ല കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഫ്ലയർ ടൈപ്പിലാണ് കേട്ടോ. ഫ്ലയർ ടൈപ്പിൽ എൻ്റെ അടുത്ത് ഒരുപാട് പേര് കുറച്ചും കൂടി വർക്കുള്ളത് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിരുന്നു. ഓക്കെ, ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മുമ്പ് കൊണ്ടുവന്നതിലേ ഒരുപാട് പീസ് നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ആ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് തന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ട് ഷോപ്പിൽ നല്ല രീതിയിൽ പോയിരുന്നു. അപ്പോൾ ആ ഒരു ഒഴുക്കുള്ളതിനെ വീണ്ടും പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഓൺലൈനിലും ചെയ്യാലോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിലെ വർക്കും നെക്കിലെ വർക്കും പിന്നെ താഴേക്കുള്ള ഈ വർക്കുമാണ് നമുക്ക് നല്ല ഇഷ്ടമായിട്ടുള്ളത്. നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, ഫുള്ള് സ്ലീവിലായിട്ട് ലൈനിങ് ഉണ്ട്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഓക്കെ, ഫുള്ളായിട്ട് ഇതിലിങ്ങനെ ത്രെഡ്, അതിലിങ്ങനെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കണ്ടാ. ഫുള്ളായിട്ട് ആ ഒരു ലേസ് വർക്ക് ഉണ്ട്, ഫുള്ളായിട്ട് ആ ഒരു കോപ്പർ വർക്ക്, അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഓവർലോക്കും എല്ലാ ലോക്കും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നൈസ് പ്രൊഡക്റ്റ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, റിയൽ ലുക്ക് അമേസിങ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നല്ല ഒരു റീസണബിൾ പ്രൈസിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് തരാം. ഷോപ്പിൽ കൊടുത്തിരുന്നത് നമ്മൾ ഒരു ടു തൗസൻഡ് ആ റേഞ്ചൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് തരുന്നത് നല്ലൊരു പാൻറ് നമുക്ക് ഇത് ഇലാസ്റ്റിക് ആണ് കേട്ടോ. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, പാൻറ് ഇലാസ്റ്റിക്കും കൂടിയാണ്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, ഇലാസ്റ്റിക്കും കൂടിയാണ്. ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഈ ഒരു വർക്കും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ ലെങ്ത് മെഷർമെന്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് അമ്പത്തഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. നമ്മൾ ഷോപ്പിൽ കൊടുത്തിരുന്നത് വൺ നയൻ നയൻ ഫൈവിലാണ്, അതായത് ടൂ തൗസൻഡ് ആ റേഞ്ചിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് തരുന്നത് തരാൻ ഉദ്ദേശിക്കുന്നതും എത്രയ്ക്ക് വേണം? ഒരു വൺ സിക്സ് നയൻ ഫൈവിന് തന്നാൽ സെറ്റായില്ലേ? വൺ സിക്സ് നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് മുന്നൂറ് രൂപ മാറ്റം വന്നില്ലേ? ഓക്കെ, ധൈര്യപൂർവ്വം എടുത്തു കേട്ടോ. വൺ സിക്സ് നയൻ ഫൈവിന് ഏറ്റവും best price one six nine five ഉണ്ടാ. വൺ സിക്സ് നയൻ ഫൈവിന് ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണിത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ വിത്ത് ഒരു ചെറുതായിട്ട് ആ ഒരു പീക്കോക്കിൻ്റെ ബ്ലൂവും കൂടി ഇതിൽ വന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടാ. സ്പെഷ്യൽ സ്പെഷ്യൽ Colours ആണല്ലോ. ഡാർക്കാണ് ഇതിലെല്ലാം വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. പാനൽ കട്ടാണ്. എല്ലാ കട്ടിലും ഓവർലോക്ക് ഉള്ളിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടതില്ല. പാൻറ്റിൻ്റെ ഡൗൺ സൈഡായിട്ട് ഫ്രണ്ട് സൈഡിൽ മാത്രം ഈ ഒരു വർക്കും വരുന്നുണ്ട്. പാൻറ്റിൽ രണ്ട് സൈഡിലും നമുക്ക് ഇലാസ്റ്റിക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് പോർഷനൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ട് അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പാനൽ കട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് പക്കാ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതല്ലാതെ വേറെ റെഡ് ഒന്നുമല്ല, മെറൂൺ ഷെയ്ഡിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മളും നിങ്ങളും എല്ലാ കാലത്തും ഫ്രണ്ട്സായിട്ട് മാറും. ഓക്കെ, നല്ല നല്ല കളക്ഷൻസ് ആയിട്ടല്ലോ, നല്ല നല്ല കളക്ഷൻസ് ആണല്ലോ. ചെറിയ പ്രൈസിനാണ്. നമ്മൾ നോർമലി നമ്മുടെ ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടുന്ന പ്രൊഡക്റ്റ് നമ്മളും അതുപോലെ ചെയ്യുന്നു. അതേപോലെ തന്നെ വളരെ ചെറിയ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് ഓൺലൈനിൽ തരുന്നു. അതേപോലെ തന്നെ ഷോപ്പിൽ നമ്മ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് ഷോപ്പിൽ ഇപ്പോൾ പറഞ്ഞില്ലേ nine one nine nine five ആ പ്രൈസിൽ കൊടുക്കുന്നു, അതിലൊരു അൻപതൊക്കെ കുറച്ച് കൊടുക്കുന്നു. അതാണ് നമ്മുടെ സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൈസിൽ തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ ചെറിയ പ്രൈസാണ് കണ്ടാ. കാരണം അത് എടുത്തെടുത്ത് പറയേണ്ടതുണ്ട്. എടുത്ത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് മറന്നു പോകും. ഓക്കെ, കണ്ടാ ഇതാണ് കേട്ടോ ഒരു ഗ്രേപ്പും പർപ്പിളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ്. ഡാർക്ക് ഗ്രേപ്പാണ് ഇതിൽ കൂടുതൽ ഇങ്ങനെ നിൽക്കുന്നത്. ഷോളിന്റെ വൺ സൈഡായിട്ട് ഇങ്ങനെ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം വീതി നീളമുണ്ട് ഷോൾ വരുന്നത് കണ്ടാ, അത്യാവശ്യം വീതി നീളമുണ്ട് കേട്ടോ. ഈ സൈഡിൽ ഇങ്ങനെ ഈ ഒരു വർക്കും വരുന്നുണ്ട്. അപ്പോൾ വൺ സിക്സ് നയൻ ഫൈവ് ആണ് ഞാൻ പറഞ്ഞത്. ഡബിൾ എക്സലാണ്, നാൽപ്പത്തൊമ്പത് അമ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഫുൾ ആയിട്ടുണ്ട്, ടോപ്പിൽ ലൈനിങ് ഫുൾ ആയിട്ടുണ്ട്, പാൻറ്റിൽ ലൈനിങ് ഫുൾ ആയിട്ടുണ്ട്, ഇലാസ്റ്റിക് ഉണ്ട്. ഹാപ്പി ആയിട്ട് ബൈ ചെയ്യാനായിട്ട് പറ്റുന്ന ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. ഒരു സൂപ്പർ പ്രൊഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഡബിൾ എക്സലാണ് വരുന്നത്. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു മൈൽഡായിട്ടുള്ള സ്വീക്വൻസ് വിത്ത് ഗോൾഡൻ്റെ ശരി ഒരു ചെറുതായിട്ട് മൈൽഡായിട്ടുള്ള ഒരു കളറിൽ ഒരു സിൽവറും കൂടി മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ അതിൻ്റെ ത്രെഡ് വർക്ക് വരുന്നു കേട്ടോ. സ്ലീവാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ നമുക്ക് താഴേക്ക് ആ ഒരു ബോക്സ് വർക്കിൽ വരുന്ന ആ ഒരു സിസ്റ്റം കൂടി കാണിച്ചു തരാം. കണ്ടാ, സ്ലീവ് നല്ല ഭംഗിയായിട്ട് ഇതിൽ വർക്ക് ഉണ്ട്, ഇതിൽ ഫുള്ളായിട്ട് റൗണ്ടിൽ വർക്ക് ഉണ്ട്, ഇതിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. പ്രൈസ് ബെസ്റ്റ് പ്രൈസിൽ തരാം കേട്ടോ. ഇത്രയും വർക്ക് ഇതിലുണ്ട് കണ്ടാ. താഴേക്ക് നോക്കിയാൽ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ തന്നെ ഈ ഒരു ബോർഡർ വർക്ക് ഇങ്ങനെ പോയിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ബോക്സ് ലെവലിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലൈനിങ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീക്കോക്ക് ബ്ലൂവും ഗ്രീനൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വന്ന് കിട്ടുന്ന ഒരു തരം ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാൻറ് വരികയാണെന്നുണ്ടെങ്കിൽ പാൻറ്റിൽ ഫുള്ളായിട്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും ഇലാസ്റ്റിക് ആണ്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കായിട്ട് നമുക്ക് ഈ ഒരു സെയിം ഈ സംഭവമല്ലേ, അത് ഇതിലും പാൻറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ജോർജറ്റാണ് മെറ്റീരിയൽ, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഷോള് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്, ബെസ്റ്റ് ഷോളാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ബെസ്റ്റ് ഷോൾ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഷോളാണ്. ഷോളിൽ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. നോക്കിയാൽ ഞാൻ ജസ്റ്റ് ഒന്ന് വേറെ ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഒരു വേവ് ഫോമിൽ നല്ല ഭംഗിയായിട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട്. സ്ലീവിൽ കൊടുത്തിട്ടുള്ള ആ ഒരു വർക്ക് തന്നെയല്ലേ, സ്ലീവിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം വർക്ക് തന്നെ കേട്ടോ അതിൽ. പിന്നെ ഇതിൽ ഫുൾ ഇങ്ങനത്തെ കണ്ടാ, പിന്നെ ഇതിൻ്റെ ഈ സൈഡിലും ചെറുതായിട്ട് ആ ഒരു വർക്കും കൂടി കടന്നു പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വീതി ഉണ്ട്, അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പോൾ ഒരു one of the best killing പ്രൈസിലാണ് ഞാനത് നിങ്ങൾക്ക് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനത് ഷോപ്പിൽ കൊടുക്കുന്നത് വൺ സിക്സ് ഫൈവ് സീറോ ആണ്, നിങ്ങൾക്ക് തരുന്നത് വൺ ഫോർ ഡബിൾ ഫൈവ് ആണ്. ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് പേ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നത് one of the best quality product ആണ് കേട്ടോ. മിസ് ചെയ്യരുത്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫുൾ ഡാർക്ക് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി വൺ വൈറ്റ് മാത്രം ഇതിലുണ്ട്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു കോഫി ബ്രൗൺ കേട്ടോ, ബ്ലാക്ക് അല്ല കേട്ടോ, തെറ്റിദ്ധരിച്ചിട്ട് ആരും എടുക്കണ്ട. ഒരു കോഫി ബ്രൗണിൻ്റെ ആ ഒരു രീതിയിൽ വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് അല്ല, ബ്ലാക്ക് അല്ല, ബ്ലാക്ക് അല്ല. നിങ്ങളിത് ബ്ലാക്ക് ആണെന്ന് കരുതിയിട്ട് എടുക്കണ്ട. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഷോളൊക്കെ ആവശ്യത്തിലേറെ വീതി എന്നുള്ളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ബൈ ചെയ്യാനായിട്ട് പറ്റും.
ഏഹ് വൺ ഫോർ ഡബിൾ ഫൈവ് മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് എത്രയാണെന്ന് അറിയോ? ഡബിൾ എക്സലിൽ നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സലിൽ നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഷോളിന്റെ വൺ സൈഡായിട്ട് ബെസ്റ്റ് വർക്കും വരുന്നുണ്ട്. അത്യാവശ്യം ഇതിനുള്ള ഷോളും വരുന്നുണ്ട്. ഈ ഒരു പ്രൈസിലൊക്കെ ഇത് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഇതൊക്കെ തരുന്നത് കേട്ടോ. ഓക്കെ, കാരണം എങ്ങനെ പോയാലും ഇതിൽ ഫുള്ളൊക്കെ ഫുള്ളായിട്ട് ഇതിൽ സ്റ്റോക്ക് ഔട്ട് ആവണം. ഏഹ് ഒരുപാട് പേര് ഇതിൽ എൻക്വയറി വരും. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റോക്ക് അത്യാവശ്യം നമുക്ക് സ്റ്റോക്കും ഇവിടെ സ്റ്റോക്ക് ചെയ്യേണ്ടതുണ്ട് അല്ലേ? ഒന്നോ രണ്ടോ പീസസ് എടുത്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതൊരു ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. മെറൂണ് ഡെപ്ത് ഡിപ്പ് മെറൂൺ അല്ല, ഒരു റെഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ല അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡാട്ടോ. ഇവ ഈ ഗ്രേപ്പ് ഷെയ്ഡിനൊക്കെ നല്ല ഡിമാൻഡാണ്. വൺ ഡിമാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ചെറിയ ചെറിയ പ്രൈസുകളാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞത് വൺ ഫോർ ഡബിൾ ഫൈവ് ആണ്. ഷോപ്പിൽ കൊടുക്കുന്നത് വൺ സിക്സ് നയൻ ഫൈവ് ആണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്. ഇതിൻ്റെ ടോപ്പ് മാത്രം വരുന്നുണ്ട്. ഇതിൻ്റെ ഷോള് നോക്കിയാൽ എന്ത് രസമായിട്ടാണ് കൊടുത്തിട്ടുള്ളതെന്ന്. ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു ഫുൾ ആയിട്ടുള്ള ഈ ഒരു പാൻറ്റ് കണ്ടില്ലേ? അപ്പോൾ ഇത്ര നല്ല കളക്ഷൻസ് ചെറിയ ചെറിയ പ്രൈസിലൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യാം. ഈസി പ്രൈസാണ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതൊരു കോട്ടൺ വിത്ത് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. പ്രൈസ് ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആണ് ഇത് വരുന്നത്. കണ്ടോ? നമുക്ക് പ്രശ്നം പ്രിന്റ് വരുന്നത് ഇത്രയും നാല് ഷെയ്ഡ്സ് ആണ്. നാല് നല്ല ഭ- ഭംഗിയുള്ള നല്ല പ്രിന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് പ്രിന്റ് വരുന്നത് നോക്കി ഇതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇങ്ങനെ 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 അയച്ചു, അപ്പൊ അതായിരിക്കും ബെറ്റർ ആയിട്ട് വരിക. സെക്കൻഡ് പ്രിന്റ് ഇതാണ് വരുന്നത്. തേർഡ് പ്രിന്റ് ഇതാണ് വരുന്നത്. ഏകദേശം കണ്ട ഏകദേശം ഒരുപോലെ ആയിരിക്കും. പക്ഷെ നിങ്ങൾ നോക്കിയിട്ട് ഏഹ് ഇതന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ ഓർമ്മിപ്പിക്കണം കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇതിലും നമുക്ക് സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുക്കുന്നത് ചെറിയ ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം ഇന്നതാണ് എന്നുള്ളത്. Okay, maximum high picture quality ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. കറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു ഡ്രസ്സിന്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിത് വരുന്നത് ത്രീ എക്സൽ ആണ്. കോട്ടൺ മിക്സ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് തന്നെയാണ് ഇതിൽ മുമ്പത്തെ പ്രാവശ്യം നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഇതിൽ നമുക്കിതിലിങ്ങനെ ഒരു ക- ആ പാൻറ്റിന്റെ സംഭവം, പാൻറ്റിന്റെ കണ്ടോ, ആ ഒരു കറക്റ്റ് പ്രിന്റ് ഇതിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ലേസ് വർക്ക് ഉണ്ട്. അതിൽ സെൻറ്ററിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. കോട്ടൺ മിക്സ് ആണ് പ്രിന്റ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. ഒരു പിങ്ക് റോസ് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് ഇത്. കോട്ടൺ മിക്സ് ആകുമ്പോൾ ഇത് ഷ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. പാൻറ് വരുന്നതും കോട്ടൺ മിക്സ് തന്നെയാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ത്രീ എക്സലാണ് സൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല തടമുള്ള നല്ലൊരു ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്.
ഷോള് നമുക്ക് ഇതുപോലെ വരുന്നത് നല്ലൊരു ഷോൾ തന്നെയാണ് ഇതിൽ വരുന്നത് കണ്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വീതി നീളമൊക്കെ ഉള്ളത്. ഇത് കല്യാണ പാർട്ടിക്കൊന്നും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് അല്ല, നോർമലി നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് മുമ്പ് കൊണ്ടുവന്ന പോലെ തന്നെ നയൻ നയൻറ്റി ഫൈവ് ആണ്. ഒരു രീതിയിലും നമുക്ക് ഇതൊരു നഷ്ടമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ ഇത് കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് പ്രൈസിലാണ്. സുഖമായിട്ട് തന്നെ അതന്നെ ഒരു അഫോർഡബിൾ പ്രൈസിലാണ് അത് അവർ ഏറ്റുവാങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ബൈ ചെയ്യാം. നയൻ നയൻറ്റി ഫൈവ് മാത്രം ഇതിൻ്റെ പ്രൊഡക്റ്റ് ഉള്ളൂ. അത്രയും നമുക്ക് ഡിമാൻഡുള്ള കാരണം തന്നെയാണ് വീണ്ടും നമ്മളിത് കൊണ്ടുവരുന്നത് കേട്ടോ. ഇതിൻ്റെ ലേസ് വർക്ക് ഡിഫറെൻ്റ് ആണ് വരുന്നത്, പ്രിൻറ്റ് ഡിഫറെൻ്റ് ആണ് വരുന്നത്. ത്രീ എക്സിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ തന്നെ പാൻറ്റ് ഇതേപോലെ അതിനനുസരിച്ച് തന്നെ കണ്ട ആ ഒരു വർക്ക് അതിൽ വരുന്നുണ്ട്. ഓക്കെ, ഇതേപോലത്തെ പ്രിൻറ്റിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്തിലാണ് ഇതിൻ്റെ ഷോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒക്കെ യൂണിഫോം കീപ്പ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. വെറുതെ ഒരു രണ്ട് മൂന്ന് ലക്ഷം തുണി എടുത്തിട്ട് എന്തോ ചെയ്തിട്ട് നയൻ നയൻറ്റി ഫൈവിൽ തരുന്നതല്ല. ഓക്കെ, അത്യാവശ്യം നല്ല വീതിയിൽ നിന്നുള്ള നല്ലൊരു ഷോളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് തേർഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ലേസ് വർക്കും ആ ഒരു വൈറ്റ് സെറ്റപ്പിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടും മൂന്നൊക്കെ ബൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലേസിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം ചെറിയ ഷിപ്പിംഗ് ചാർജിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവുമല്ലോ, ധൈര്യമായിട്ട് എടുക്കാമല്ലോ. ഓക്കെ, കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഷ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളില്ലാതിരിക്കാനാണ് അങ്ങനത്തെ ചൂസ് ചെയ്യുന്നത്. ഓക്കെ, ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന കാരണം വീണ്ടും വീണ്ടും ചെയ്യുന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു ഒരു ഷെയ്ഡാട്ടോ ഇത് ഉണ്ടോ. ഒരുപാട് പേര് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിച്ചപ്പോൾ ഫസ്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പ്രിൻ്റ് ഇതായിരുന്നു. സെക്കൻഡ് ടൈം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത് ഈ പ്രിൻറ്റ് അത്യാവശ്യം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ത്രീ എക്സ് എൽ ഇതൊക്കെയാണ് നമുക്ക് കാണിക്കാനായിട്ടുള്ളത്. അപ്പോൾ വരും വീഡിയോകളിൽ നല്ല നല്ല കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് കാണുവാനും ബൈ ചെയ്യാനും ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പുതുതായിട്ട് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് കാത്തിരിക്കാം, ട്രൈ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എന്തായാലും കിട്ടും. ഇൻഷാ അല്ലാ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വീണ്ടും വരാൻ ശ്രമിക്കാം. ഒരു short break. Bye, thank you.